Evergreen നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുടിച്ചായ. നമ്മൾ സാധാരണ ലാൻഡ്സ്കേപ്പിങ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആദ്യം ഓടിയെത്തുന്നത് യൂജിനിയ അല്ലെ ഹെലിക്കോണിയ എന്ന ചെടികളിലേക്കൊക്കെയാണ്, അല്ലെങ്കിൽ കലാത്തിയ ഇതിലേക്കൊക്കെയാണ് ഓടിയെത്തുന്നത്. ഇനിയും ലാൻഡ്സ്കേപ്പിംഗ് അല്ലാതെ തന്നെ നമുക്ക് യൂജിനിയ വളരെ വളരെ ഓരോ വീടുകളിലും വളരെ വ്യത്യസ്തമായിട്ട് വെട്ടി മയിൽ കുയിൽ പല രൂപത്തിലും വെട്ടി ഒതുക്കി നിർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് യൂജിനിയ. അത് നമ്മുടെ നേഴ്സറിയിൽ പല രൂപത്തിലും പല ഭാവത്തിലുമൊക്കെ ഉള്ള ചെടികൾ ധാരാളമായിട്ടുണ്ട്. യൂജിനിയ നമ്മൾ ആരോടും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. വന്ന് മുൾഭാഗം ചുമന്ന് വരുന്ന ചെടി എന്നാണ് അറിയത്തില്ലാത്തവർ പറയുന്നത്. അങ്ങനെ അതിൽ വെരിയേറ്റഡുണ്ട്, പിന്നെ മിനിയേച്ചറുണ്ട്. മിനിയേച്ചറിൻ്റെ ഒന്ന് രണ്ട് ഭാഗം ഞാൻ കാണിച്ചു തരാം. മിനിയേച്ചർ അത് വളരത്തില്ല, ചട്ടിക്കകത്ത് വെച്ചാലും വളരെ ഭംഗിയായിട്ട് നമ്മൾ വെട്ടി ഒന്നും നിർത്താതെ തന്നെ അവന് കൂമ്പിൽ ചുമന്ന ചുമന്ന കളറ് കയറി വരും. ഈ ഇതിന് ചുമപ്പ് കൂടുതൽ വരണമെങ്കിൽ ശകലം ഡി എ പി ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പം ഡി എ പി ഒരു ഞുള്ളിട്ട് കൊടുക്കണം. ഈ വളമിടുന്ന കാര്യത്തിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം ഈയിടെ എനിക്ക് വളരെ സങ്കടമായ ഒരു കേസാണ്. ഒരു വീട്ടിൽ കൊണ്ട് ഒരു പത്ത് പതിനഞ്ച് ഹാങ്ങിങ് ചട്ടി കൊടുത്തു. അദ്ദേഹത്തിനോട് ചോദിച്ചു എന്താ അതിന് വളമിടുന്നത് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ ഒരു മാസത്തേക്ക് ഈ ഈ വർഷം ഒന്നും ചെയ്യണ്ട, ഇനി എപ്പോഴും ഇടുവാണെങ്കിൽ ഒരു നുള്ള് ഡി എ പി അല്ലെ പത്തൊമ്പത് പത്തൊമ്പത് എസ് പി അല്ലെങ്കിൽ ഒരു ഞുള്ള് പൊട്ടാഷ് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. ഇദ്ദേഹം എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഓരോ കൈ പൊട്ടാഷ് വാരി അങ്ങ് ഇട്ട് കൊടുത്തു. അദ്ദേഹത്തിൻ്റെ നല്ല വില കൂടിയ കുറേ ചെടികൾ പോയെന്നാണ് പറഞ്ഞത്. എൻ്റെ സുഹൃത്ത് ഈ പറഞ്ഞു വിട്ട സുഹൃത്ത് വിളിച്ച് പറഞ്ഞു. എനിക്കത് വളരെ സങ്കടമുണ്ട് പുള്ളി. അത് നമ്മൾ ഈ വളമിടുമ്പോൾ ഒന്നെങ്കിൽ അറിഞ്ഞിരിക്കണം, അല്ലെ അറിയാവുന്നവരോട് വിളിച്ച് ചോദിച്ചിട്ട് വേണം വളങ്ങൾ ചെയ്യാൻ. ഈ ഡോക്ടർ മരുന്ന് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് അറിയാതെ വാങ്ങിച്ച് കഴിക്കരുതെന്ന പോലെയാണ് ചെടികൾക്കും വരുന്നത്. അപ്പം നിങ്ങളത് വളരെ ശ്രദ്ധിക്കണം. ഇതാണ് യുജീനിയയുടെ ഒരു ചട്ടിക്കകത്തുള്ള നല്ലൊരു ചെടിയാണിത്. വളരെ ചട്ടിക്കകത്ത് ഇങ്ങനെ കൊണ്ട് വെക്കാനും കൊള്ളാം. പിന്നെ അത് നിലത്ത് കുഴിച്ച് വെച്ചാൽ അതിൻ്റെ മണ്ടഭാഗം കൊണ്ട് നല്ല ചുമന്ന് ഭംഗിയായി ഈ ചെറുപ്പത്തിലേ വരും. ഇത് വെയിൽ കൂടുന്തോറും ഇവൻ്റെ കളറ് കൂടി വന്നുകൊണ്ടിരിക്കും. ഒരു ശകലം ഡി എ പി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല കടും ചുമപ്പായിട്ട് വരും. അങ്ങനെയുള്ള ചെടികളൊക്കെ നമ്മുടെ എവർഗ്രീൻ ലാൻഡ്സ്കേപ്പിലും എവർഗ്രീനിലും ഉണ്ട്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ആ താഴത്തെ ബട്ടണിൽ നീക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.